റോമാലേഖനം രണ്ടാം അധ്യായം നമുക്കൊരിക്കൽ കൂടി ആ വചനം വായിക്കാം. നമ്മൾ എവിടെ മുതലായിരുന്നു വായിച്ചു തുടങ്ങി? ആറാം വാക്യം മുതലായിരുന്നു. എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. അടുത്ത വചനം, അടുത്ത വചനം എന്താണ്? സൽക്കർമ്മം, ശ്രദ്ധിച്ചു പറയണം. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും.
അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും.
ഒത്തിരി കാര്യം പറഞ്ഞിട്ട് നമ്മളൊന്നുമില്ലാതെ പോകുന്നതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞാൽ അത് സ്വീകരിച്ചാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം ഈശോയുടെ ആത്മാവ് വിളമ്പി തന്നോളും. ഒരു താക്കോലിട്ട് തുറന്നു കിട്ടിയാൽ പിന്നെ മുമ്പോട്ട് പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ഈ വചനം മാത്രം ധ്യാനിച്ച് നമുക്ക് ആരാധനയിലേക്ക് കടക്കാം. എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇച്ചിരി ലേറ്റായിട്ടൊക്കെ വന്നവർക്ക് വേണ്ടി കൂടി പറയുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളായിരുന്നു. ദൈവം നല്ലവനാണ്, ദൈവത്തിന് പക്ഷപാതമില്ല. എന്താണ് പറഞ്ഞത്? ദൈവം എല്ലാവരോടും ഒരുപോലെ നല്ലവനാണ്, ദൈവത്തിന് പക്ഷപാതമില്ല. പക്ഷേ പക്ഷപാതമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു ഒരു നിഷ്ഠയുണ്ട്. അതെന്താണ്? ദൈവതിരുസന്നിധിയിൽ ഒരാൾ അവരേത് ഭാഷക്കാരാണെന്നുള്ള ദൈവത്തിന് പ്രശ്നമില്ല, ഏത് കുടുംബക്കാരാണ് എന്നുള്ള പ്രശ്നമല്ല. പക്ഷേ ദൈവത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആര് തന്നെ ആയാലും അവർ ദൈവത്തിന് പ്രീതിയുള്ളവരാണെന്ന് വചനം വ്യക്തമായിട്ട് പറയാം. ദൈവത്തിന് പക്ഷപാതമില്ല എന്നൊരു വശത്ത് പറഞ്ഞു. പക്ഷെ അതേ പക്ഷപാതമില്ലാത്ത ദൈവത്തിന് ഒരു നിലപാടുണ്ട്. എന്താണ്? ദൈവസന്നിധിയിൽ സുവിശേഷത്തിൻ്റെ നീതി, ദൈവഭക്തിയുടെ, ദൈവസ്നേഹത്തിൻ്റെ ആ മഹത്വം നമുക്കുണ്ടെങ്കിൽ, അത് എനിക്കുണ്ടെങ്കിൽ, ഫ്രാൻസിസ് പാപ്പായ്ക്കുണ്ടെങ്കിൽ, ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനുണ്ടെങ്കിൽ, ഈ ചേട്ടായിക്കുണ്ടെങ്കിൽ, ചേച്ചിക്കുണ്ടെങ്കിൽ നമ്മൾ ഒരുപോലെ അനുഗ്രഹിക്കപ്പെടും. മാറ്റം ഉണ്ടാവത്തില്ല. പാപ്പ ആയതുകൊണ്ട് കൂടുതൽ അനുഗ്രഹം, സിസ്റ്റർ ആയതുകൊണ്ട് വേറൊരു അനുഗ്രഹം, അച്ഛനായതുകൊണ്ട് വേറൊരു അനുഗ്രഹം, നമ്മളൊരു കുഞ്ഞായതുകൊണ്ട് ചെറിയ അനുഗ്രഹം, അങ്ങനെയില്ല, അങ്ങനെയില്ല. നമ്മൾ ഈ മഹത്വം ശരിക്കും തേടുന്നവരാണെങ്കിൽ അവരാരായാലും ദൈവത്തിന് മുമ്പിൽ മുഖംനോട്ടമില്ല, പക്ഷപാതമില്ല. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞ് അധ്വാനിച്ചാൽ അമ്മേ എവിടെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? എവിടെ ഉണ്ടാവും? സ്വർഗത്തിൻ്റെ ആ മഹത്വത്തിൽ വിശുദ്ധരുടെ വിവിധ ശ്രേണികളെന്നൊക്കെ പറഞ്ഞില്ലേ, ആ ശ്രേണികളുടെ ഉയരത്തിലേക്ക് ദൈവം ഈ ആത്മാവിനെയും ചിറകടിച്ചുയരാൻ ദൈവം സഹായിക്കും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മൾ ഈ ഭൂമിയിൽ തള്ളപ്പെടുകയില്ല, ഉപേക്ഷിക്കപ്പെടുകയില്ല, തിരസ്കരിക്കപ്പെടത്തില്ല. ദൈവത്താൽ പ്രീതിക്ക് പാത്രമായി ഉയരങ്ങളിൽ നമ്മൾ നിവസിക്കും. നമ്മളെ ഉന്നതങ്ങളിൽ ദൈവം വസിക്കാൻ ഇടവരുത്തും. ഇന്ന് ലോകം കാണുന്ന വിലയല്ല നമ്മുടെ വില. ഇന്ന് ലോകം ഇട്ടിരിക്കുന്ന വിലയല്ല നമ്മുടെ വില. ഉന്നതമായ മൂല്യത്തിൽ ദൈവം നമ്മളെ ഉയർത്തുമെന്നുള്ള സജീവമായ വിശ്വാസം പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. നമ്മൾ പലപ്പോഴും നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയുടെ സങ്കടങ്ങളിലാണ് നമ്മുടെ വിലയിടുന്നത്. നമ്മളൊക്കെ എങ്ങനെയാ?
ഞങ്ങളിങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ അത് എങ്ങനെ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചങ്ങ് താളം തെറ്റിപ്പോകുന്നുണ്ട്, തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്, നമ്മൾ ഉയരാൻ പറ്റാത്ത വിധത്തിൽ തളർന്നു പോകുന്നുണ്ട്. പക്ഷേ ദൈവം നമുക്ക് തരുന്ന ഉന്നതമായ വില പ്രിയപ്പെട്ടവരെ, മനുഷ്യനൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിലയാണ്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ഈ വചനം നമ്മൾ വായിച്ച് ധ്യാനിച്ച് ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണം, ഇത് നമുക്കും നമുക്കും ഉള്ളതാണ്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഓരോ വാക്കും പറയണം. സത്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന്, സ്ഥിരതയോ നമുക്ക് ഓരോ വാക്കും ശ്രദ്ധിക്കണം.
സൽക്രമത്തിൽ സ്ഥിരതയോടെ നിന്ന്
സൽക്കർമ്മം എന്താണ്? സൽക്കർമ്മം സുവിശേഷത്തിനൊത്ത പ്രവൃത്തിയാണ് സൽക്കർമ്മം. സുവിശേഷം ജീവിക്കാനുള്ള പരിശ്രമമായിരിക്കണം ആത്മീയ ജീവിതം. സുവിശേഷത്തിന് ഒത്തത് എന്ന് വെച്ചാൽ വേറൊരു വാക്കോട് പറയാവോ? ഈശോയെ പോലെ. എൻ്റെ അമ്മോ, അപ്പം വലിയ പേടിയൊന്നും വേണ്ട. ഈശോ ആകുന്നതാണ് ശരിക്കും സ്വർഗം. നിങ്ങളൊരു സംശയം ഉണ്ടെങ്കിൽ ഒരു ഒരു വചനം കൂടെ എടുക്കാവോ? നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു വചനം പറയാം. ഒന്ന് യോഹന്നാൻ എടുക്കുക. ഒന്ന് യോഹന്നാൻ, യോഹന്നാൻ സുവിശേഷമല്ല, യോഹന്നാൻ്റെ ലേഖനം. നമുക്ക് ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയാൽ നമുക്ക് സൽക്കർമ്മം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അല്ലെങ്കിലേ നമ്മൾ ലുത്തിനിയ പോലെ ചെയ്യുന്ന കുറച്ച് നന്മകൾ മാത്രമായിട്ട് ചിലപ്പം വരും, ചുരുങ്ങിപ്പോകും. അതുകൊണ്ടാണ് നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, നിങ്ങൾ ബൈബിൾ ഇടയ്ക്ക് വായിക്കുന്നുണ്ട്, നിങ്ങൾ കുറച്ച് പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ നല്ലതാന്നേ. അങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് സൽക്കർമ്മം എന്ന് പറയുമ്പോഴേ നമുക്കൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചേട്ടൻ ഒത്തിരി പേര് വന്ന് അങ്ങനെയാണ് കുമ്പസാരിക്കാതെ പോലെ ഇരിക്കുന്ന ചേട്ടന്മാർ പറയും, എൻ്റെ അച്ഛാ ഞങ്ങൾ കുമ്പസാരിക്കാനൊന്നുമില്ല. അതിനാ ഞങ്ങളാർക്കും ദോഷമൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളാർക്കും ദോഷമൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ആരെയും തല്ലാനും കൊല്ലാനൊന്നും പോകുന്നില്ല, പിന്നെ എന്നാ കുമ്പസാരിക്കാനും? അങ്ങനെ ചിന്തിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ, ആ ചേട്ടൻ വന്നിട്ട് എന്നോട് പറയാണ്, അച്ഛാ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ എന്താ ചേട്ടാ? അച്ഛാ ഇവള് പറഞ്ഞിട്ട് ഞാൻ കുമ്പസാരിക്കാറുണ്ട്, എല്ലാ മാസവും ഞാൻ പോയി കുമ്പസാരിക്കും. ആര് പറഞ്ഞിട്ടാ? ഭാര്യ പറഞ്ഞിട്ട്. മനുഷ്യ മനുഷ്യ കുമ്പസാരിക്കണേ എന്ന് പറഞ്ഞ് ഇവളുടെ കൂടെ ഞാനും പോയി കുമ്പസാരിക്കും എല്ലാ മാസവും. പക്ഷേ അച്ഛാ എനിക്കൊരു പാപവും പറയാനില്ല, കാരണം എനിക്കങ്ങനെ കുഴപ്പമൊന്നും ഇല്ല. എന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നത്, അച്ഛാ ഒരു പാപം പറഞ്ഞു തരാമോ? അല്ലേ? നമ്മുടെ കുറച്ച് പാപം അങ്ങോട്ട് കൊടുത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ പാപം എങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അപ്പോൾ പെട്ടെന്ന് ദൈവം ഈ മനുഷ്യന് അല്ലേ, ഒരു അയാളുടെ ഒരു അഭിമാനബോധത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. എനിക്കങ്ങനെ പാപമില്ല, പിന്നെ ഭാര്യ പറയുന്നതിൻ്റെ പേര് മാത്രം ഒരു മാസത്തിലൊരിക്കൽ പോയി കുമ്പസാരിക്കുന്നു. അച്ഛൻ ആ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കുമോ? അച്ഛനോട് പോയി പറയാണ്, അച്ഛൻ പാപമൊന്നുമില്ല, അങ്ങ് ആശീർവദിച്ചേക്കാൻ, എന്തായിരിക്കും?
ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ പെട്ടെന്ന് ഒറ്റ ഒരു കാര്യം പറയാൻ എൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ പാപമില്ല എന്ന് പറഞ്ഞത് ചേട്ടൻ ചേട്ടൻ്റെ ജീവിതത്തെ ഈ ലോകത്തിലുള്ള മനുഷ്യരുമായിട്ടാണ് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. You compare your life with this worldly. ചേട്ടൻ്റെ ഭാര്യയുമായിട്ട്, ചേട്ടൻ്റെ സഹോദരങ്ങളുമായിട്ട്, അയൽപക്കക്കാരുമായിട്ട്, പള്ളിയിൽ കണ്ടുമുട്ടുന്നവരുമായിട്ട്, അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചേട്ടൻ വിചാരിക്കുകയാണ് ഞാൻ അവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന്. നമുക്കെല്ലാവർക്കും ആ വിചാരമില്ലേ? അവരെക്കാൾ ഇന്ന് ഞായറാഴ്ച വന്നിരിക്കുന്ന നമ്മൾ അവരെക്കാൾ ഇന്ന് വെറുതെ മൊബൈൽ നോക്കി കിടന്നുറങ്ങുന്നവരെക്കാൾ മെച്ചപ്പെട്ടവരാണെന്ന് നമുക്ക് ചിലപ്പം വിചാരിക്കാം. നമ്മൾ ഈ ഞായറാഴ്ച കുർബാനയ്ക്കും പോയിട്ട് ദേ വീണ്ടും വന്നിരിക്കുന്നു, അത് നമ്മൾ മെച്ചപ്പെട്ടവരാണെന്ന് നമുക്ക് തോന്നാം. നമ്മൾ അല്പം മെച്ചപ്പെട്ടവരുമാണ്. ആരോട് കമ്പയർ ചെയ്യുമ്പോഴാണ്? ഈ ലോകത്തിലെ നമുക്ക് പരിചയമുള്ള മനുഷ്യരോട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ when you compare your life with Jesus the divine, നമ്മൾ ഓരോരുത്തരും നമ്മളെ ആ പരമപരിശുദ്ധനായ മഹത്വമുള്ള ദൈവത്തോട് തുലനം ചെയ്താൽ എൻ്റെ സ്ഥിതി, നിങ്ങളുടെ സ്ഥിതി എന്താണ്? ശോചനീയമാണ്. അപ്പം അതിങ്ങനെ പറഞ്ഞപ്പം ശരിക്കും അയാൾ ഇങ്ങനെ ഹൃദയം നുറുങ്ങിയിട്ട് ഒന്നും മിണ്ടാതെ കുറച്ച് സമയം നിന്നു. അപ്പം ഇതിങ്ങനെ ഇത് പറയുമ്പം തൊട്ടടുത്ത് വേറൊരു ചേട്ടനോടുണ്ട്. അപ്പം ആ ചേട്ടനോട് ചോദിച്ചു, പാപം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, പാപമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് പരിശുദ്ധാത്മാ ഉത്തരം കൊടുത്തു. മനസ്സിലായോ? പാപമേ ഉള്ളൂ. ഈശോയുടെ സന്നിധിയിൽ പോയിരുന്നിട്ട് അവനും ഞാനും തമ്മിലുള്ള വ്യത്യാസം ചിന്തിച്ചാൽ വാവിട്ട് കരയാനുള്ള കാരണമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കരയേണ്ടെന്നുള്ളൊരു വചനം യോഹന്നാൻ ലേഖനത്തിലുണ്ട്. അത് നമ്മൾ സ്വർഗവുമായിട്ട് നമ്മൾ ബന്ധിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അവിടെ എത്താൻ നമുക്ക് ശരിക്കും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ആ വചനവും നമ്മളും തമ്മിലുള്ള കാര്യം, ആ ബന്ധം നമുക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ആ വചനം നമുക്കൊന്ന് വായിക്കാം. ഒന്ന് യോഹന്നാൻ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും. എന്താണ്? ഒന്ന് യോഹന്നാൻ മൂന്ന് രണ്ടും മൂന്നും ഒന്നിച്ച് വായിച്ചാലോ? പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്.
നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്.
നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല.
നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല.
എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു.
എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു,
ശ്രദ്ധിക്കണം, ഇനി പറയുന്നത് ശ്രദ്ധിക്കണം, ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ
അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും.
ആകും. അവിടുന്നായിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും.
അവിടുന്ന് അയക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും.
ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ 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 വിശുദ്ധനാക്കുന്നു.
ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ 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 വിശുദ്ധനാക്കുന്നു.
ഒരിക്കൽ കൂടി, ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു.
ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു.
എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായോ? എന്താ, നമ്മൾ അവിടുന്ന് പ്രത്യക്ഷനാകുമ്പം നാം അവിടുത്തെ കാണും, അവിടുത്തെ കാണും. അവിടുന്നായിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണും. അതിന് മുമ്പ് നമ്മളിൽ സംഭവിക്കേണ്ട ഒരു കാര്യം എന്താണ് വചനം പറയുന്നത്? നാം എന്തായിത്തീരുമെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. എന്ത് എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പം നാം അവിടുത്തെ പോലെ ആകും. എങ്ങനെ നമ്മൾ ആകേണ്ടവരാണ്? നമ്മുടെ ലക്ഷ്യബോധം എന്താണ്? നമ്മുടെ ലക്ഷ്യബോധം ഈശോയെ പോലെ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർക്കണം, സ്വർഗത്തിൽ നമ്മൾ പൂർണ്ണമായ സന്തോഷം അനുഭവിക്കണമെങ്കിൽ ആരെ പോലെ നിൽക്കണം? ഈശോയെ പോലെ നിൽക്കണം. ഇനി കാര്യം കൂടെ ശ്രദ്ധിക്കണേ, ഈശോയെ പോലെ ആകുന്നത് വരെ പ്യൂരിഫിക്കേഷൻ, വിശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കും. സ്വർഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും എത്തിയോ എന്ന് സംശയത്തിൻ്റെ കാരണം അതാണ്. അവർ ഈശോയെ പോലെ ആകുന്നത് വരെ ശുദ്ധീകരണം ഉണ്ടാവും. പ്യൂരിഫിക്കേഷൻ പ്ലേസിന് സഭ വിളിക്കുന്ന പേരെന്താ? ശുദ്ധീകരണ സ്ഥലം. നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൽ പോകുമായിരിക്കും. അപ്പം എൻ്റെ അച്ഛാ ഒരു നൂറ്റാണ്ട് കഴിയേണ്ടി വരുമെന്നാണ് ഈ ലെവലിൽ ചിന്തിച്ചാൽ ഞാനും ഈശോയും തമ്മിൽ നല്ല കിലോമീറ്ററുടെ ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈശോയെ പോലെ ആയിട്ടാണ് സ്വർഗത്തിൽ കയറുന്നതെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എത്ര അത് ഇവിടെ വെച്ചറിയുന്നത് നല്ലതാണോ പ്രിയപ്പെട്ടവരെ? എന്തിനാ പ്രിയപ്പെട്ട മക്കളെ, എന്തിനാ പ്രിയപ്പെട്ട ചേട്ടന്മാരെ, എന്തിനാ പ്രിയപ്പെട്ട ചേച്ചിമാരെ ഇതിപ്പം അറിയേണ്ടത്? പോളച്ചൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ മെച്ചപ്പെട്ടവനാണ് എന്നാണെങ്കിൽ എനിക്ക് ദുരന്തമുണ്ട്, എനിക്ക് ദുരിതമുണ്ട്. ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് കുഴപ്പമില്ല, ഞാൻ മറ്റ് പല അച്ഛന്മാരേക്കാൾ മെച്ചപ്പെട്ടവനാണ്, ഞാൻ ഇച്ചിരി കുറച്ച് ധ്യാനമൊക്കെ നടത്തുന്നതുകൊണ്ട് കുറച്ച് മെച്ചപ്പെട്ടവനാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ സുഖമായി കിടന്നുറങ്ങിയാൽ എനിക്ക് കുഴപ്പമാണ്. കാരണം എന്താ? ഞാൻ ഈശോയെ പോലെ ആകാൻ പരിശ്രമിക്കാതെ ആരെ പോലെ ആയിക്കൊണ്ടിരിക്കുക? ഇവിടുത്തെ കുറച്ച് അച്ഛന്മാരെ പോലെ അവരെക്കാൾ ഇച്ചിരൂടെ മെച്ചപ്പെട്ടവനായിട്ട് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ വലിയ സ്റ്റാൻഡേർഡൊന്നും ഉണ്ടാകത്തില്ല. തിരിഞ്ഞോ ചേച്ചിമാരെ? കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് കിടന്നുറങ്ങിയ നിങ്ങളുടെ ഉറക്കം കെടുത്താൻ ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ.
എങ്ങനെ നമ്മുടെ ഉറക്കം കെടുത്തേണ്ടത്? കുഴപ്പമില്ലാന്ന് വിചാരിച്ച് മരിക്കാനിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം ഒരു വിചാരം വരണം, ഇപ്പം ഒന്നും മരിക്കാൻ പാടില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല, ഈ ലോകത്തിൻ്റെ കുറേ സുഖം കൂടെ കാണണമെന്നോ അല്ലെങ്കിൽ സൂചിക്കണമെന്നോ ആഗ്രഹിച്ചിട്ടല്ല. എന്തുകൊണ്ടാ? ഈശോയെപ്പോലെ ആകാൻ ഒത്തിരി കിലോമീറ്റർ തിരിച്ചു പിടിക്കാനുണ്ട്, തിരിച്ചു വരാനുണ്ട്. പോയ വഴികളൊക്കെ നമുക്കല്ല അറിയാവുന്നു, തിരിച്ചു വരാനുണ്ട്. എങ്ങോട്ടേക്കാ? ഈശോ ആകാൻ തിരിച്ചു വരാനുണ്ട്. മാനസാന്തരം എപ്പോഴും റിട്ടേൺ റിട്ടേൺ ആണല്ലോ. എങ്ങോട്ടാ? ഈശോയിലേക്ക്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് തിരിച്ചു വരാനില്ലേ? നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ ശൈലികൾ, നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ രീതികൾ, നമ്മുടെ സ്വഭാവം, നമ്മുടെ ദുരാശകൾ, നമ്മുടെ ദുർമോഹങ്ങൾ ഒക്കെ യേശുവിൽ നിന്ന് എന്തുമാത്രം ദൂരെയാ. അപ്പോൾ ഇത് നാം അവനെപ്പോലെ ആകണമെന്ന് വചനം പറയുക. ആകുന്ന ആ അവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ളവരെ കുറിച്ചൊരു വചനം എന്താ പറയുന്നത്? ആ ബോധ്യമുള്ളവരെന്ത് ചെയ്യുന്നു വചനം പറയാണ്. മൂന്ന് വായിച്ചേ, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന് വായിച്ചേ. ഈ പ്രത്യാശ ഉള്ളവൻ, ഇത് ഈ വിശ്വാസമുള്ളവൻ, ഈ വിശ്വാസം കിട്ടിയാൽ എന്ത് ചെയ്യും? ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു ആക്കുന്നു. അവൻ അതിനുവേണ്ടി കഠിനമായ പരിശ്രമം നടത്തും. നമ്മൾ വിചാരിക്കുന്ന പോലെ കുഴപ്പമില്ലാന്ന് വിചാരിക്കത്തില്ല എന്ന്, ഇങ്ങനെ പോയാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കത്തില്ല. കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പമുണ്ട്? ഈശോയെ പോലെ അല്ല ഞാനവിടെ പെരുമാറിയത്, ഈശോയെ പോലെ അല്ല ഞാനവിടെ വിചാരിച്ചത്, ഈശോയെ പോലെ അല്ല ഞാൻ ചിന്തിച്ചത്. കുഴപ്പമുണ്ടോ ചേച്ചി? കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലാതെ കയറി വന്നാ കുഴപ്പമുണ്ടാക്കിയിട്ട് തിരിച്ചു വിടുക. ഇനി ഇതാ ഞങ്ങൾ വരാത്തത്. കുഴപ്പമുണ്ട്. ഈ കുഴപ്പം എത്ര നേരത്തെ അറിയുന്നു അത്ര നല്ലതല്ലേ? ഏത് കുഴപ്പമാണ്? ഈശോയെപ്പോലെ ആകുന്നതാണ് സ്വർഗരാജ്യം. ഈശോയെപ്പോലെ നമ്മൾ ആകണം. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് വിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. അതിനുള്ള അതിനുള്ള അനുഗ്രഹമാണ് നമ്മൾ റോമാലേഖനം ആ രണ്ടിലെ വായിച്ചത്. അത് വായിച്ചേ, സൽക്ക എന്ത് ചെയ്യണമെന്ന വചനം പറഞ്ഞ് ഇതെത്താൻ നമ്മ ഇതെത്താൻ ഇത് ഇത് പിശാച് ചിലപ്പം തരുന്ന പ്രലോഭനം എന്താണെന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല ഇത്. നമ്മൾ എത്തുന്നത് പ്രിയപ്പെട്ടവർ നമ്മുടെ കഴിവുകൊണ്ടല്ല. ആര് നമ്മളെ തള്ളും, ആര് നമ്മളെ ഉന്തും, ആര് നമ്മളെ പിടിക്കും, ആര് നമ്മളെ ഉയർത്തും? ആരാ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ പാവപ്പെട്ട എന്നെ ദൈവം ഈ മഹത്വത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നമ്മൾ എളിമയോടെ വിശ്വസിക്കും. നമ്മുടെ ആരുടെയും കഴിവുകൊണ്ട്, മികവുകൊണ്ട്, പ്രാപ്തി കൊണ്ട്, നല്ല തീരുമാനം കൊണ്ട്, നല്ല വീട്ടിൽ പിറന്നുകൊണ്ട്, നല്ല ഫോർമേഷൻ കിട്ടി ഒന്നും പറ്റത്തില്ല. ആർക്ക് പറ്റും? ഈ പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മളെ ഇങ്ങനെ ഇതാഗ്രഹിക്കുന്ന നമ്മളെ, ഈ യേശുവിൻ്റെ മഹത്വത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന, കർത്താവിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന, ജീവിതത്തിൽ ഈശോയുടെ സുവിശേഷത്തിനകത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ ആരെ കൊണ്ടുപോകുന്നേ? പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഊതും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ ആ ജ്വലനം തരും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ അങ്ങനെ കൂട്ടായ്മ തരും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മളെ ആ തിന്മയുള്ളിടത്തുനിന്നെല്ലാം നമ്മളെ വകഞ്ഞു മാറ്റും. നമ്മളെ ഇങ്ങനെ എപ്പോഴും മുമ്പോട്ട് കൊണ്ടുപോകും. നീ അവിടോട്ടൊന്നും നോക്കണ്ട, നീ അവിടോട്ടൊന്നും പോകണ്ട, ആ മീറ്റിംഗ് നിനക്ക് വേണ്ട, ആ ആ ഒരു ഡാൻസ് ബാറിലേക്ക് നീ പോകണ്ട, നീ ആ ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ ഉന്തി മാറ്റും. എല്ലാം നമുക്കുള്ളതല്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഈ സുവിശേഷത്തിൽ ഈശോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെടണമെന്നല്ല, തിന്മയിൽ നിങ്ങൾ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റെ അല്ലാത്തതുപോലെ നിങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല. എല്ലാം നമ്മുടേതല്ല. ഈ ചുറ്റുപാടുകൾ വിളമ്പപ്പെടുന്ന എല്ലാം നമ്മുടേതല്ല. എല്ലാം നമ്മുടെ ആഘോഷങ്ങളല്ല. എല്ലാം നമ്മുടെ രസങ്ങളല്ല. എല്ലാം നമ്മുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമാകുന്നത് അല്ല. മീഡിയയിലൂടെ പോകുന്ന എല്ലാം നമ്മുടേതാണെന്ന് നമ്മൾ വിചാരിച്ച് എന്തായിരുന്നു എൻ്റെ സ്ഥിതി? നമ്മൾ മുങ്ങി കുളിച്ച് നശിച്ചു പോയനെ. ഇവിടെ ഈ ഭൂമിയിൽ ഒഴുകുന്നതെല്ലാം നമ്മുടെ ആയിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ എന്തായിരുന്നു സ്ഥിതി? ഈ ലോകത്തിലെ വ്യത്യസ്തമായ രുചിമേളങ്ങളും ആഘോഷങ്ങളും നമ്മുടെ തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ എന്തായിരുന്നു സ്ഥിതി? നശിച്ചു പോകത്തില്ലായിരുന്നോ? എല്ലാം നമ്മുടേതല്ല. ഈ വേർതിരിവ് വേണം നമുക്ക് ഈ ലോകത്തിൽ. ഈ വേർതിരിവില്ലാതെ എല്ലാവരും പോകുന്നതല്ലേ എന്ന് വിചാരിച്ച് പോയാൽ നമ്മൾ ഓരോരുത്തരും നശിച്ചു പോകും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഒരു സത്യം തിരിച്ചറിവോടെ മനസ്സിലാക്കി തരാൻ വിശുദ്ധ അപ്പസ്തോലന്മാർ നിരന്തരം പരിശ്രമിച്ചു. അവരതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചു. അത് ആവർത്തിച്ച് അവർ പറയുന്നതിനെക്കുറിച്ച് അവർക്ക് മടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വചനം ഇന്നും സത്യമാണ്. ആ പരിശുദ്ധാത്മ വചനം നമ്മൾ ഒന്നിച്ച് വായിച്ചേ. എന്തെന്നാൽ, ഒരിക്കൽ കൂടി ഒന്നിച്ച് വായിച്ചേ, എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും.
ഓരോരുത്തരും പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പറയുന്നു.
ഇനി ശ്രദ്ധിക്കണം, സൽക്കർമ്മത്തിൽ സൽക്കർമ്മത്തിൽ സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിച്ചല്ലോ.
സൽക്കർമ്മത്തിൽ സൽക്കർമ്മത്തിൽ
എന്താ വ്യാഖ്യാനിച്ചത്? അത് കുറേ കുറേ ഭിക്ഷക്കാർക്ക് നമ്മൾ പൈസ എടുത്ത് കൊടുത്തതല്ല, ആരോ പാവപ്പെട്ട കുഞ്ഞിന് ഫീസ് കൊടുത്തത് മാത്രമല്ല, ആ വീട് വെച്ച് കൊടുക്കാൻ സഹായിച്ചതല്ല, പള്ളി പണിയാൻ സഹായിച്ചതല്ല. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അതല്ല എന്ന് പറഞ്ഞേ. അത് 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 അതിൽ നമ്മൾ ചിലപ്പോൾ സംതൃപ്തരായി നമ്മൾ എല്ലാം ആയെന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അത് ചെയ്യേണ്ടെന്നല്ല അച്ഛൻ പറഞ്ഞേ. എന്താണെന്ന് മനസ്സിലായോ? അത് അത് ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിരിക്കാം. എന്താണ് സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ? സുവിശേഷത്തിനൊത്ത മഹിമയുള്ള ഈശോയെ പോലുള്ളൊരു ജീവിതത്തിന് പറയുന്ന പേരാണ് സൽക്കർമ്മം. കാരണം സുവിശേഷമാണ്, അല്ല സോറി, സുവിശേഷവും ഈശോയുമാണ് സ്വർഗത്തിൻ്റെ മാനദണ്ഡം. സ്വർഗത്തിൻ്റെ മാനദണ്ഡം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, നമ്മുടെ കേരളത്തിലെ നിയമമല്ല, നമ്മുടെ സ്കൂളിലെ നിയമമല്ല, അതിനൊക്കെ ഒത്തിരി മുകളിലുള്ള സുവിശേഷത്തിൻ്റെ നിയമമാണ് സ്വർഗത്തിൻ്റെ നിയമം. അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതാ? സുവിശേഷം. സുവിശേഷമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മാനദണ്ഡം അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ക്രിസ്ത്യാനിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഒന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതാ?
ഒന്നാമത്തെ നമ്മുടെ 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 ലോ ഏതാ? അത് പരിശുദ്ധാത്മാവിലുള്ള സുവിശേഷത്തിൻ്റെ നിയമമാണ്. ആ സുവിശേഷത്തിൻ്റെ നിയമം കൃത്യമായിട്ട് പാലിച്ചാൽ ലോകത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ട് നമ്മൾ പോകത്തുമില്ല. അതാണ് സത്യം. ലോകത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനും എതിരാകത്തില്ല നമ്മൾ. അത്രമാത്രം ഉന്നതവും ശ്രേഷ്ഠവും മഹത്വമുള്ളതുമാണ് സുവിശേഷം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സൽക്കർമ്മത്തിൽ ഇനി അടുത്തതെന്താ? ഈ സുവിശേഷം നമുക്കൊക്കെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആവേശത്തോടെ നമ്മൾ ഒരു ധ്യാനം കൂടി നമുക്ക് ആവേശമുണ്ട്. ആവേശം എത്ര ദിവസമാണെന്ന് ഓരോരുത്തരും തീരുമാനമെടുക്കൂ. നമുക്ക് നമുക്ക് ആവേശമുണ്ട്, പക്ഷെ ആവേശത്തിൻ്റെ നീളവും വീതിയും ആഴവും എനിക്കും നിങ്ങൾക്കും പലപ്പോഴും കുറവാണ്. എന്താണ് നമുക്ക് വേണ്ടത്? സ്ഥിരത. അപ്പോൾ ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ ആരാധനയിൽ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് എന്താ? ഈ സ്ഥിരത. എന്തിനു വേണ്ടിയുള്ള സ്ഥിരത? സുവിശേഷം ജീവിക്കാനും പാലിക്കാനുമുള്ള ഒരു സ്ഥിരത കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക. നിവർന്നിരുന്നെന്ന് ആരാ ആഗ്രഹിച്ച എല്ലാവരും നിവർന്നിരുന്നെന്ന് ആഗ്രഹിച്ച എന്താണ് ആഗ്രഹിക്കേണ്ടത്? നല്ല ചുണക്കുട്ടികളായിട്ടിരുന്നെന്ന് ആഗ്രഹിച്ച എന്താണ് ആഗ്രഹിക്കേണ്ടത്? പരിസമാനം ആഗ്രഹിച്ച തരാൻ ഇഷ്ടമുണ്ട് കേട്ടോ. എന്താണ് ആഗ്രഹിക്കേണ്ടത്? സൽക്കർമ്മത്തിൽ സ്ഥിരത. എല്ലാവരും ഒന്ന് പറഞ്ഞേ,
സൽക്കർമ്മത്തെ സ്ഥിരത.
സുവിശേഷം ജീവിക്കാൻ സ്ഥിരത, ഈശോയെപ്പോലെ ആകാൻ സ്ഥിരത.
സുവിശേഷം തീരുമാനം
ആ ഇനി ഞാൻ ബാക്കി പറഞ്ഞേ, സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന്.
സ്ഥിരത. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ
ആ എന്തൊക്കെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാ? മഹത്വം, ബഹുമാനം, അക്ഷയത്വം.
മഹത്വം, ബഹുമാനം, അക്ഷയത്വം.
അതെന്താണെന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് നമുക്ക് വേഗം ആരാധനയിലേക്ക് കടക്കാം. മഹത്വം, ബഹുമാനം, അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, മഹത്വം, മഹത്വം, ദൈവമായിരിക്കുന്ന മഹത്വം. റോമാലേഖനം തന്നെ പറയുന്നുണ്ട്, അവർ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിലും ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഈശോ യഥാർത്ഥത്തിൽ എന്നിൽ നിന്നും ഞങ്ങൾ നമ്മൾ ഓരോരുത്തരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഈശോ ആയിരിക്കുന്നൊരു മഹത്വമുണ്ട്. നമ്മൾ ഓരോരുത്തരും യേശുവിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തിയിൽ താഴെയാണ് നമ്മൾ പലപ്പോഴും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സ്നേഹവും ഇഷ്ടവും ഒന്നും ആർക്ക് കിട്ടുന്നില്ല, ഈശോക്ക് കിട്ടുന്നില്ല. നമ്മൾ പ്രാ നിങ്ങളെ തന്നെ ചിന്തിച്ച് നോക്കി, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മൾ കുർബാന, ഞാൻ ഓരോ നിങ്ങളെ ആരെയും കുത്തുവല്ല, ഞാൻ എന്നെ തന്നെ കുത്തുക. ഞാൻ കുർബാന അർപ്പിക്കുന്ന പോലെ കുർബാന അർപ്പിക്കുന്നുണ്ടോ? ഞാൻ പ്രാർത്ഥിക്കേണ്ടതുപോലെ ആ ഒരു ക്വാളിറ്റി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഞാൻ സ്നേഹിക്കേണ്ടതുപോലെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? ഇതിൽ വീഴ്ചയുണ്ടോ നമുക്ക്? നമ്മളത് വേദനിപ്പിക്കണം. എന്താണ്? നിന്റെ ദൈവമേ ഈശോയെ, അങ്ങയുടെ മഹത്വത്തിലല്ലല്ലോ ഞാൻ ഇന്ന് കുർബാന അർപ്പിക്കാൻ വന്നത്. ഞാൻ ധൃതി പിടിച്ച് ഓടി കിതച്ചുമൊക്കെ പോയി കുർബാന.
നമ്മളെന്ത് ശാന്തതയോടും സമാധാനത്തോടും കൂടി ദൈവിക കാര്യങ്ങൾ, സഹോദരങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടവരാ. അപ്പോൾ നമുക്ക് ആ ശാന്തതയും സ്നേഹമൊന്നും എപ്പോഴും ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ ഒരു ദുഃഖം ഉണ്ടെങ്കിൽ നമുക്കൊരു പരിഹാരത്തിനുള്ള പരിശ്രമമെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്താ മഹത്വം? മഹത്വം എന്താ? ഈശോ ചെയ്യുന്നത് പോലെ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, മഹത്വവും അല്ലേ, ദൈവകൃപ ആ അവനിൽ നമ്മൾ വെളിപ്പെട്ടു. ആ മഹത്വം, യേശുവിൽ വെളിപ്പെട്ട മഹത്വം. പ്രിയപ്പെട്ടവരെ, വലതുകരം ഒന്ന് ഉയർത്തിക്കുക, വലതുകരം. ഇതൊന്ന് ആഗ്രഹിച്ച നിങ്ങൾ എന്താണ് ആഗ്രഹിക്കാൻ പറഞ്ഞത്? ഈശോയുടെ മഹത്വം എന്നുവെച്ചാൽ ഈശോ ചെയ്യുന്ന ഒരു ക്വാളിറ്റി. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച, എല്ലാവരും എല്ലാവരും ഒന്ന് ചിന്തിച്ചേ, ഈശോ നമ്മുടെ വീട്ടിൽ ഞാനായിട്ട് ഈശോ ആണെങ്കിലേ ആ പ്രശ്നം ഉണ്ടാവുമായിരുന്നു. ഒന്ന് കൈതാത്തിക്കേ, പറഞ്ഞ് മനസ്സിലായില്ലേ? ഞാനായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഭാര്യയായിട്ട് ചിന്തിക്കരുത്, ഭർത്താവായിട്ട് ചിന്തിക്കരുത്. ഞാൻ ഭാര്യയാണെങ്കിൽ ഭാര്യ, ഭർത്താവാണെങ്കിൽ ഭർത്താവ്, മകനാണെങ്കിൽ മകൾ, സിസ്റ്ററാണെങ്കിൽ സിസ്റ്റർ, അച്ഛനാണെങ്കിൽ അച്ഛൻ. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയെ ചിന്തിച്ചിട്ട് ചിന്ത എങ്ങനെയാണ്? എന്താ ചിന്ത പറഞ്ഞേ? ഈശോ ആണെങ്കിൽ ഈ പ്രശ്നം ഇങ്ങനെ വരുമായിരുന്നോ? ഇല്ലല്ലോ. ഈശോ നമ്മുടെ സ്ഥാനത്തെ ഈശോ ആയിരുന്നെങ്കിലേ ഈ വഴക്കിന്ന് വീട്ടിലുണ്ടാവുമായിരുന്നോ? ഈശോ ആയിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ കിടന്ന് നമ്മൾ വിഷമിക്കുമായിരുന്നോ? ഈശോ ആയിരുന്നെങ്കിൽ ഈ പാപം ചെയ്യുമായിരുന്നോ? ഇല്ല. അപ്പോൾ എന്താണ് സൽക്കർമ്മത്തെ സ്ഥിരതയോടൊന്ന് മഹത്വം എന്ന് പറഞ്ഞാൽ? സൽക്കർമ്മത്തിൽ അവരുടെ നമ്മൾ ആരെ പോലെ ആകാൻ പരിശ്രമമാണ് സുകൃത ജീവിതം. എന്താ സുകൃത ജീവിതം? ഈശോ ആകാനുള്ള അനുദിന ജീവിതത്തിൻ്റെ ഒരു വ്യക്തിയുടെ നിതാന്തമായ നിരന്തരമായ ഒരു പരിശ്രമത്തിൽ ഒരു വ്യക്തി തന്നെ തന്നെ സമർപ്പിക്കുമ്പം അയാൾ അവള് വിശുദ്ധ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ കർത്താവാണ് ഇങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ, എൻ്റെ കർത്താവാണ് ഇങ്ങനെ പിണങ്ങിയിരിക്കത്തില്ല, എൻ്റെ കർത്താവാണെങ്കിൽ ഇങ്ങനെ അസൂയ കാണിക്കത്തില്ല, എൻ്റെ കർത്താവാണെങ്കിൽ അവളെക്കുറിച്ച് നന്മ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചൊറിച്ചിൽ വരത്തില്ല, എൻ്റെ കർത്താവാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇറിറ്റേഷൻ കാണിക്കത്തില്ല, എൻ്റെ ഈശോ ആണെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ പെരുമാ. അങ്ങനെ ഒരു സങ്കടമാണ് മഹത്വം. മനസ്സിലായോ? എന്താണ് സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും അടുത്തെന്താ? അക്ഷയത്വം, അല്ല സോറി ബഹുമാനം. മഹത്വം, ബഹുമാനം, അക്ഷയത്വം. അക്ഷയത്വം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നിത്യത. ക്ഷയം ചുമയല്ല, ക്ഷയം. ക്ഷയം എന്ന് പറഞ്ഞാൽ ടെമ്പററി, ഈ ലോകത്തിൻ്റെത്. അക്ഷയത്വം നിത്യത, നിത്യത, ഇറ്റേണിറ്റി, ഇറ്റേണിറ്റി. ആ ഒരു സ്വർഗീയമായ നിലനിൽക്കുന്നതിലേക്ക് നോക്കിയിട്ടാണോ നമ്മുടെ പ്രവൃത്തികളെന്ന് വിലയിരുത്തുക. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്ന പ്രവൃത്തിയും സ്വർഗ, നമുക്ക് അച്ഛൻ ആദ്യം പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഭൂമിയുടെ ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു കത്തോലിക്കന് ഒരേ സിലബസാണ് സ്വർഗത്തിൽ പോകാനും ഭൂമിയിൽ ജീവിക്കാനുള്ളത്. എന്താണ് പറഞ്ഞത്? എന്നോട് പറഞ്ഞേ, ഒരു കത്തോലിക്കന്, ഒരു ക്രിസ്ത്യാനിക്ക് സ്വർഗത്തിൽ പോകാനും ഭൂമിയിൽ ജീവിക്കാനും ഒരേ സിലബസാണ്. അതിൻ്റെ കാരണം പറയാമോ? ഒരേ സിലബസ്.
നമ്മൾ സ്വർഗത്തിന് വേണ്ടി വേറൊരു ഡേയ്സ് നമുക്ക് കിട്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? I'm asking a question. Is there any other years yet to come for prepare to enter heaven? വരുവോ? വരുവോ? നമുക്ക് ചോദിച്ചാൽ മനസ്സിലായോ? ഈ ഭൂമിയിൽ നമ്മളിപ്പോൾ ഏത് വയസ്സിൽ മരിക്കുമെന്ന് ആർക്കെങ്കിലും അറിയാവോ? അച്ഛനിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായി. നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് ഓരോരുത്തരും പറഞ്ഞേ, വെറുതെ പറഞ്ഞു നോക്കിയേ. പറയാൻ മടിയാ അല്ലേ? ആണോ? ആണ്. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കിയേ. പതിനേഴ് വയസ്സുകാരുണ്ട്, പതിനെട്ടുകാരുണ്ട്, നാൽപ്പത്തഞ്ചുകാരുണ്ട്, എൺപതുകാർ കുറച്ച് പേര് കാണും, എഴുപത്. നമ്മൾ നമ്മൾ ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ഈ പ്രായമായി, ഞാൻ എപ്പം മരിക്കും എന്നുള്ളത് ഈശോക്ക് അറി ഈശോക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. അപ്പം ഞാൻ സ്വർഗത്തിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോൾ ആഗ്രഹിക്കണം? ഞാൻ നാൽപ്പത്തഞ്ചിലാണോ അമ്പതിലാണോ മരിക്കണമെന്ന് ആർക്കറിയാം? ഈശോയ്ക്ക് മാത്രമേ, എനിക്കറിയത്തില്ല. അപ്പം അതിനുവേണ്ടി വേറൊരു സിലബസ് ഡേയ്സ്, പ്രിപ്പറേഷൻ ഡേയ്സ് നമുക്ക് കിട്ടുമോ? ഞാൻ നാൽപ്പത്തഞ്ചിൽ ആയിരിക്കുമ്പോൾ മരിച്ചാൽ ഞാൻ സ്വർഗത്തിൽ പോകണമെങ്കിൽ എൻ്റെ സിലബസ് ഇപ്പം തന്നെ ഇൻ ട്യൂൺ വിത്ത് ഹെവൻലി ആയിരിക്കണ്ടേ? സ്വർഗവുമായിട്ട് ഒരേ ട്യൂണിലുള്ള ഒരു സിലബസിലാണ് ഞാൻ യാത്ര പോകുന്നതെങ്കിൽ മാത്രമേ ഞാൻ സ്വർഗത്തിലേക്ക് നടന്നു കയറാൻ, ശാന്തമായിട്ട് നടന്നു കയറാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഒത്തിരി പ്രശ്നമുണ്ടാകും. ശാന്തമായിട്ട് അവിടേക്ക് നടന്നു കയറണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടോ ഇല്ലയോ? ചോദിക്കുന്ന വല്ലതും തിരിയുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം മനസ്സിലായോ? നിങ്ങൾക്കിപ്പം എഴുപത് വയസ്സ്, അമ്പത് വയസ്സ്, അറുപത് വയസ്സ്, എത്രയെങ്കിലും ആയിക്കോട്ടെ, പതിനേഴ് വയസ്സ്. ഈ പതിനേഴിനൊത്ത് തന്നെ, പതിനേഴ് നമ്മൾ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നതും. ഭൂമി ജീവിക്കാൻ ഭൂമിയുടെ കുറേ കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കാനുണ്ട്. നമ്മൾ പരീക്ഷ എഴുതാനുണ്ട്, ജോലി നേടാനുണ്ട്, നമ്മൾ സമ്പാദിക്കാനുണ്ട്, നമ്മൾ കഷ്ടപ്പെടാനുണ്ട്, നമ്മുടെ വീട് പ്രാരാബ്ദങ്ങൾ ചെയ്താനുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തം ചെയ്യാനുണ്ട്, വീട് പണിയാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ അത് എന്തെങ്കിലും വിധത്തിലൊക്കെ ചെയ്യുന്നു, ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മൾ ജയിക്കുന്നു, അല്ലേ? ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മൾ കുറേ സമ്പാദിക്കുന്നു, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മൾ കള്ളത്തരത്തിലൂടെ കുറേ കാര്യം അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ സ്വർഗവും നമ്മൾ തമ്മിൽ ദൂരം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്ത് എന്നിട്ട് സ്വർഗത്തിന് വേണ്ടി മാത്രം ഒരുങ്ങാൻ വേണ്ടി ഒരു പതിനഞ്ച് വർഷം കർത്താവ് തരുവോ ഇല്ലോ എന്ന് ഞാൻ ചോദിച്ചത്. തരുവോ? ഇല്ല, തരത്തില്ല. ഇതിന് ഇതൊക്കെ ഈ വീട് പണിതുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും, അല്ലെങ്കിൽ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ഉത്തരവ് പ്രാരാബ്ദങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും, അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും നമ്മുടെ ഒരു ദിവസത്തെ ഒരു വർത്തമാനം കേൾക്കുകയാണ്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം പോളച്ചൻ മരിച്ചു. അത് വലിയ കാര്യം, അനുഗ്രഹമുള്ള കാര്യമല്ലേ? പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം അങ്ങനെ അങ്ങനെ മരിക്കുന്ന ഒത്തിരി പേര് അച്ഛൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതെൻ്റെ അതുകൊണ്ടൊരു സ്വപ്നമാണ് അല്ലേ? എന്താണ്, നമ്മൾ കർത്താവ് നമ്മളെ ഏൽപ്പിച്ച ഏറ്റവും ഉന്നതമായ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ നമ്മൾ മരിക്കുന്ന സന്തോഷമാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ പറയും, ഉദാഹരണം പറയുക, എന്താണ്, നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി വേറൊരു നാളുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരു ദിവസം പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ ഉണ്ടാകത്തില്ല. അമ്മ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ മരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാരാബ്ധത്തോടെ ഓടുന്ന ഒരു വഴിക്കായിരിക്കും മരിക്കുന്നത്. അപ്പനും അങ്ങനെ തന്നെ. ആ സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി ഇനി എന്തോ ദിവസങ്ങൾ വരുമെന്നുള്ള വ്യർത്ഥ പ്രതീക്ഷയിൽ കഴിയുന്ന പ്രശ്നം പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും ഉണ്ട്. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. നമ്മളൊരു മറവിക്കാരാണ് ഈ വിഷയത്തിൽ. നമ്മൾ ഈ വിഷയത്തിൽ മറവിക്കാരാണ്. അതുകൊണ്ട് ഈ സമയം നമ്മൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചേ. ഇന്ന് ഈ സമയം നമ്മൾ തിരിച്ചറിയണം, നമുക്ക് വേണ്ടി വേറൊരു സിലബസ് ഇല്ല. ഇന്ന് സുവിശേഷവുമായിട്ടൊത്ത ഒരു ആത്മീയ സിലബസ് എനിക്ക് സ്വീകരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ വചനം ഏറ്റെടുത്തേ. എന്തെന്നാൽ സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വം, ബഹുമാനം, അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും.
ബഹുമാനം അന്വേഷിക്കുന്നു. അവിടുന്ന് നിത്യജീവൻ.
നമ്മൾ ഓർമ്മിക്കണം പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെ എന്തൊക്കെയോ ഒരു ഒരു കുറേ കാര്യങ്ങൾ കേട്ട് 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 പോകുന്ന കുറേ മനുഷ്യരായിട്ട് നമ്മൾ മാറരുതേ, മാറരുതേ. നമുക്ക് നല്ല തികഞ്ഞ ബോധ്യത്തോടെ ജീവിതം കൃത്യമാക്കേണ്ട ആവശ്യകത, അനിവാര്യത, അത്യാവശ്യം ഉണ്ട് ഉണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞ് നമ്മളെ കർത്താവ് ഉയർത്തട്ടെ. നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കാന്ന് ചിന്തിക്കുന്ന ഒരു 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 ശ്രദ്ധയില്ലായ്മ ജീവിതത്തെ ബാധിച്ചാൽ നമ്മളെ ആര് നന്നാക്കും? ആര് നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ പരിഹരിക്കും? ആര് നമ്മുടെ ഇല്ലായ്മകൾ നീക്കും? ആര് നമ്മുടെ വെറുപ്പ് മാറ്റും? ആര് നമ്മുടെ ആർത്തി തീർക്കും? നമ്മൾ ഇന്ന് തീരുമാനമെടുക്കണം. എൻ്റെ ദൈവം എന്നെ സന്ദർശിക്കുന്നതായി തന്നെ നിരന്തരം മുമ്പിൽ കാണുന്നത് നല്ലതാണ്. നാളെയാണ് എൻ്റെ മരണം. അതുകൊണ്ടാണ് മദർ തെരേസ പറയുന്നത്, ഓരോ ബലി അർപ്പിക്കുമ്പോഴും ഇതെൻ്റെ ആദ്യ ബലി പോലെ, ഇതെൻ്റെ അന്ത്യബലി പോലെ. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം ഒന്ന് മാറിയാൽ പ്രിയപ്പെട്ട നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ, പിടിച്ചാൽ കിട്ടത്തില്ല. പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കും.